ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ aami തിരികെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇനി തൻ്റെ ജോലികളെല്ലാം അവസാനിച്ചു, തനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അതുകൊണ്ട് തൻ്റെ നാട്ടിലേക്ക് പോകുകയാണെന്ന് aami പറഞ്ഞതോടുകൂടി സുധിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ അത് aami എല്ലാവരോടും പറയുന്നുണ്ട്, ഇത്രയും നാളെന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ഞാൻ വന്നതിന് ശേഷം എന്നെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഭയങ്കര ടെൻഷനാണ് സുധിക്കും ശ്രുതിക്കും. എന്തൊക്കെയോ ഒളിപ്പിക്കുന്നത് പോലെ, എന്തൊക്കെയോ രഹസ്യങ്ങൾ മറച്ചു വെക്കുന്നത് പോലെ എനിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് aami പറയുന്നുണ്ട്. എന്നാൽ അതിന്റെ കാരണം എന്താണെന്ന് മാത്രം തനിക്ക് അറിയത്തില്ല എന്നും aami പറയുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങൾ കേട്ട ഉടനെ തന്നെ എന്താ കാര്യം, അല്ലെങ്കിൽ ഇത് എന്ത് പറ്റി എന്നൊക്കെയുള്ള ചോദിക്കുമ്പോഴും ഏയ് ഞങ്ങൾക്കൊരു പേടിയൊന്നുമില്ല, അതവർക്ക് തോന്നുന്നതാ എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോഴും എനിക്ക് പണ്ട് തൊട്ടേ നിന്നെ ഇഷ്ടമല്ല, അത് നിനക്കും അറിയാം എനിക്കും അറിയാം. നിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ മാക്സിമം നിന്നെ അവോയ്ഡ് ചെയ്യുന്നത്, അതിവിടെയുള്ള എല്ലാവർക്കും അറിയാം. പിന്നെയും നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റത്തിലും ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് aami തുറന്നു പറഞ്ഞു. സച്ചിക്കും ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. സച്ചി അത് പറയുകയും ചെയ്തു. സച്ചി എന്തായാലും അത് കണ്ടുപിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനു മുന്നേ തന്നെ ആമിയുടെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് രേവതി തന്നെ എല്ലാം പാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് പിറ്റേ ദിവസം രാവിലെ തന്നെ aami ഉറക്കം എണീറ്റു, എല്ലാം പാക്കൊക്കെ ചെയ്ത് അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുമ്പോൾ രേവതി പറയുന്നുണ്ട്, രേവതിക്ക് ഭയങ്കര സങ്കടമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ aami തന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറയും. aami തന്നോട് സത്യങ്ങൾ തുറന്നു പറയുക മാത്രമല്ല, എന്താണ് സച്ചേട്ടന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് തനിക്ക് അറിയാൻ സാധിക്കും എന്ന് രേവതി വിശ്വസിച്ചു, അത് വിചാരിച്ചു. aami പോകുന്നതിന് മുന്നേ തന്നെ താൻ സത്യങ്ങൾ അറിയുമെന്ന് aami വിചാരിച്ചു. പക്ഷേ അതിന് മാത്രം ആമിക്ക് സാധിച്ചില്ല. അതായത് aami സത്യങ്ങൾ പറയും എന്ന് വിചാരിച്ചുവെങ്കിലും രേവതിക്ക് ആ സത്യങ്ങൾ അറിയാൻ സാധിച്ചില്ല. ആമിയോട് ചോദിക്കുന്നുണ്ട്, പക്ഷെ aami പറഞ്ഞത് ഞാൻ ആദ്യം നീ ചോദിച്ചപ്പോൾ സത്യങ്ങൾ പറയാമെന്ന് തന്നെ ഞാനും വിചാരിച്ചു, പക്ഷേ പിന്നെ വിചാരിച്ചു വേണ്ട, നീ അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല, അത് നിന്നെ വല്ലാതെ അങ്ങ് അലട്ടും, ചിലപ്പോൾ നീ അത് റിയാക്ട് ചെയ്തൊന്നും വരും, അതുകൊണ്ട് വേണ്ട, അതെൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, അതാരും അറിയണ്ട എന്ന് ആമിയും തീരുമാനിച്ചു. ഇതെല്ലാം കേട്ടതിന് ശേഷം ഭയങ്കര സങ്കടത്തോടു കൂടിയാണ് രേവതി ആമിയോട് സംസാരിച്ചത്. aami സത്യങ്ങൾ പറയുമെന്ന് വിചാരിച്ചുവെങ്കിലും പറയാത്ത ആ ഒരു സങ്കടം ഇപ്പോഴും രേവതിയുടെ മനസ്സിലുണ്ട്. എല്ലാം പാക്കൊക്കെ ചെയ്ത് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരോടും യാത്ര ചെയ്തു. യാത്ര പറയുന്നതിന്റെ കൂട്ടത്തില് ശ്രുതിയോടും സുധിയോടും യാത്ര പറയുകയും ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ല സന്തോഷമാണെന്ന് എനിക്കറിയാം, ആ സന്തോഷം നിങ്ങളുടെ മുഖത്തുണ്ടെന്ന് aami പറയുകയും ചെയ്തു. മാത്രമല്ല, നിന്നെ പോലൊരു സുഹൃത്തിനെ എനിക്ക് കിട്ടത്തില്ല, നീ എൻ്റെ സച്ചിയുടെ ഭാര്യയാണ്, അതുകൊണ്ട് ഞാൻ ഇനിയും വരും കാണാനായിട്ട്, നിന്നെ കാണാനായിട്ടും സംസാരിക്കാനൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും എന്നും aami പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ് സച്ചിയോടും യാത്ര പറഞ്ഞിട്ട് aami അങ്ങ് പോയി. പോയതിന് പിന്നാലെ തന്നെ എല്ലാവരും അകത്തേക്ക് പോകുമ്പോഴും സച്ചിക്ക് ചെറിയ സങ്കടമുണ്ട്. aami വന്നിട്ട് തന്റെ സുഹൃത്തല്ലേ പോയതിന് സങ്കടം ഉണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല, രേവതി തൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ് തനിക്ക് ആശ്വാസം എന്ന് സച്ചിയും പറഞ്ഞു. അച്ഛനും രവീന്ദ്രനും ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ആ സങ്കടങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും എന്ന് രവീന്ദ്രനും മനസ്സിലായി. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത് ഭയങ്കരമായിട്ട് പേടിച്ചു നിന്നത് അവിടെ ശ്രുതിയും സുധിയും ആണല്ലോ. നീലിമയുടെ ആളാണ് aami, തൻ്റെ സത്യങ്ങളെല്ലാം തുറന്നു പറയാനായിട്ട് വന്നതാണെന്നൊക്കെയുള്ള ഒരു ഭയം അവർക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അല്ല എന്ന് അവരെ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. എങ്കിലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ സച്ചി രേവതിയോട് പങ്കുവയ്ക്കുമ്പോഴും ശ്രുതിയുടെയും സുധിയുടെയും കാര്യങ്ങൾ പറയുമ്പോഴും അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും രേവതിക്കും സച്ചിക്കും ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. aami വന്നതിന്റെ പിന്നാലെ ഇത്രയും ഭയക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ സംസാരിക്കുമ്പോഴും എല്ലാത്തിലും എന്തൊക്കെയോ ഒളിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് അവിടെ രേവതിക്കും സച്ചിക്കും മനസ്സിലായി. മാത്രമല്ല, aami പോയതിന് പിന്നാലെ മറ്റ് സംഭവങ്ങളും കൂടി ഇവിടെ ഉണ്ടാകും സച്ചിയേട്ടാ. aami പോയതോടുകൂടി ചില കാര്യങ്ങളും കൂടി ഇവിടെ നടന്നു എന്ന് പറയുമ്പോൾ സച്ചി എന്താണെന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് രേവതി പറഞ്ഞില്ല. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ aami പോയതോടുകൂടി ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? അതായത് പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ സുധിക്കും ശ്രുതിയുടെ മേലിലുണ്ടായിരുന്നു. എന്നാൽ ആ രഹസ്യങ്ങൾ ഇതുവരെയും സച്ചിക്കോ രേവതിക്കോ അറിയാൻ സാധിച്ചിട്ടില്ല. ശ്രുതിയുടെയും സുധിയുടെയും കള്ളത്തരങ്ങൾ അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി, അതിന്റെ കൂടെ ഈ സുധിയെ കുറിച്ചുള്ള, അതായത് സുധിയെ ഇഷ്ടപ്പെടാത്തതിന് കാരണം സുധി ചെയ്ത എന്തോ തെറ്റ് സച്ചി ഏറ്റെടുത്തതാണ്. പക്ഷെ അതെന്താണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ രേവതിനെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.